കല്യാശ്ശേരിയിലെ കള്ളവോട്ട് തെളിയിക്കുന്നത് സിപിഎമ്മിന്റെ പരാജയ ഭീതിയെയാണെന്ന് ബിജെപി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്. ഇവിടെ റീപോളിംഗ് നടത്തണമെന്നും ഇതുവരെയായി നടന്ന വീടുകളിൽ കയറിയുള്ള വോട്ടെടുപ്പിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്നും അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് ആവശ്യപ്പെട്ടു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Kasaragod Lok Sabha മണ്ഡലത്തിൽ കള്ളവോട്ട് ചെയ്ത് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് സിപിഎം വ്യാപകമായിട്ട് ശ്രമം നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം പോസ്റ്റൽ വോട്ട് വീടുകളിൽ ചെന്ന് ഉദ്യോഗസ്ഥന്മാർ 85 വയസ്സിനേക്കാൾ മുകളിലുള്ള ആൾക്കാർ, അതുപോലെ തന്നെ ദിവ്യാംഗന്മാരായിട്ടുള്ള ആൾക്കാരുടെ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി പോയപ്പോൾ വ്യാപകമായിട്ട് കള്ളവോട്ട് ചെയ്തിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിർദ്ദേശം സ്ഥാനാർത്ഥിയുടെ പ്രതിനിധിയായിട്ട്, പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് പോകുന്നവർ ഒരു കാരണവശാലും വോട്ട് ചെയ്യരുത് എന്നാണ്. പക്ഷേ അതിന് വിരുദ്ധമായിട്ടാണ് കല്യാശ്ശേരിയിൽ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും അതുപോലെ തന്നെ ലോക്കൽ കമ്മിറ്റി അംഗവുമായിട്ടുള്ള അശോകൻ അവിടുത്തെ വോട്ടറുടെ വോട്ട് കള്ളവോട്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിലാണ്. ആ ഉദ്യോഗസ്ഥന്മാർ കൂട്ടു നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത്തരം വ്യാപകമായിട്ട് കള്ളവോട്ട് സിപിഎമ്മിന്റെ കേന്ദ്രങ്ങളിൽ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ യുഡിഎഫിന്റെ കേന്ദ്രങ്ങളിലും ഇത്തരം കള്ളവോട്ട് നടന്നിട്ടുണ്ട്. അവിടെ പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന് സ്വാധീനമുള്ളിടത്തും ഇത്തരം കള്ളവോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെടുന്നത്, ഇങ്ങനെ ഈ കൃത്രിമ കാണിക്കാൻ വേണ്ടിയിട്ട് കള്ളവോട്ട് ചെയ്യാൻ സിപിഎമ്മിനും മുസ്ലിം ലീഗിനും ഒത്താശ ചെയ്തു കൊടുത്തിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് നടപടി വേണം. അതുപോലെ തന്നെ ഞങ്ങളുടെ chief election agent advocate Manoj Kumar ഇതിനകം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്. അതിനെ തുടർന്ന് അവർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. 5 പേർക്കെതിരായിട്ട് നടപടിയെടുത്തിട്ടുണ്ട്. ഇത് പോരാ, സമഗ്രമായിട്ടുള്ളൊരു അന്വേഷണം ഇക്കാര്യത്തിൽ വേണം. ഇന്നലെ നടന്നിട്ടുള്ള പോസ്റ്റൽ വോട്ടുകളെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം വേണം. വീഡിയോഗ്രാഫ് പരിശോധിക്കണം. അതുപോലെ തന്നെ ഈ വീണ്ടും വോട്ടെടുപ്പ് നടത്താൻ വേണ്ടിയിട്ട് തയ്യാറാകണമെന്ന് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുകയാണ്. കൃത്യമായിട്ട് തോൽക്കുമെന്ന് മനസ്സിലാക്കിയപ്പോൾ തോൽവിയുടെ ഭയം കാരണമാണ് ഇത്തരം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കള്ളവോട്ട് ഇടാൻ വേണ്ടിയിട്ട് എൽഡിഎഫും യുഡിഎഫും ഇപ്പോൾ ഗൂഢാലോചന നടത്തിയിരിക്കുന്നത്. ഇതിന് അവരുടെ സർവീസ് സംഘടനയുടെ ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിൽക്കുകയാണ്. കൃത്യമായിട്ട് അന്വേഷണം നടത്തി അവർക്കെതിരെ നടപടി വേണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.